ഹലോ ഗൈസ്, അച്ഛനും മോനും എന്ത് ചെയ്യുക?
കത്തി അരിക്കുക, കത്തി കത്തി.
അമ്മുട്ട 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 ബിസിയാണ്, നോക്കില്ല.
ഏയ് ഏയ്, നമ്മട്ടെ ബിസിയാണ്.
കുട്ടി പണി ചെയ്യുമ്പോൾ നോക്കില്ല കേട്ടോ.
ഇല്ല, വാങ്ങിട്ട് ചെയ്യണം, നോക്കിയിട്ട് പഠിച്ചോ അല്ലേ ചേട്ടാ?
അച്ഛൻ എന്താ ചെയ്യണ വെച്ചാൽ അതേപോലെ കുക്കൂക്കും ചെയ്യണം.
ചേച്ചിട്ട് പിന്നെ ഫുട്ബോള് പിന്നെ തൊട്ടാ
ചാച്ചേട്ടന് പിന്നെ വെയ്യ അന്ന്, അതുകൊണ്ട് അതെ ഫുൾ ടയേർഡാണ്.
ടയേർഡാണ്.
Kukku sir, Kukku sir, Kukku sir.
Hello, നമ്മൾ നമ്മൾ ഗൈസ് guys
Hello guys, നമ്മൾ നമ്മൾ ഗൈസ്
നമ്മൾ നമ്മൾ ഗൈസ്
മൂർച്ചായോടാ? കത്തി മൂർച്ചായോ? ആയിണോ?
ആയടാ കുഞ്ഞാ.
അതായോ
ഇല്ലേ, കുറച്ചുകൂടി ആവാണ്ട്.
ആ
കുറച്ചുകൂടി ആവണുണ്ട്.
അതെ, ആ ശരി ശരി ശരി. കുക്കു ചായ കുടിച്ചോ? ചായ എങ്ങനെയുണ്ട്?
അച്ഛൻ്റെ ചായ എങ്ങനെ ഉണ്ടടാ?
അച്ഛൻ്റെ ചായ തേച്ചില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ടോ? ഉഫ്, അച്ഛ ചീണ പോലെ തന്നെ ചീണ്ടിട്ടോ കുട്ടി.
തുക്കല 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 തുക്കലാണേ.
വാവ്,
അച്ഛരെ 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 അച്ഛരെ.
ചാച്ചി എന്താടാ ചീണ?
ആ
രാവിലെ രാവിലെ മമ്മ കൊടുത്തിട്ടില്ല. മമ്മി
ശരിയാട്ടോ,
മറന്നോ നിങ്ങളത്? അയ്യോ, കമോൺ പതുക്കെ.
എന്നാ വാ, ഉപ്പ് കൊടുക്കാം. കുക്കുൻ രാവിലെ രാവിലെ മീമിക്ക് മമ്മ കൊടുക്കാൻ മറന്നു, അച്ഛയും മറന്നു.
അത് കുട്ടിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്.
അതെ, ഓക്കെ.
ഓക്കെ, ആദ്യം ഇവർക്ക് ഇട്ട് കൊടുക്കാല്ലേ. ഇതാരുടെ ഗപ്പീസാ?
കുക്കള്
ഏ ആരുടെ ഗപ്പീസാ ചാച്ചുവേ?
മാമടെ
മാമല
കുക്കു ആരുടെ ഗപ്പീസാടാ കുക്കുവാ?
മാമല
മാമ അച്ഛടേടാ
മാമനെ.
മാമോ
എന്തോ കൊടുക്ക്.
മിഠായില് അവിടെ
മിഠായിയുടെ കവറോ?
ആരടാ മിഠായിയുടെ കവറായിൽ കിട്ടുന്നെ?
മിഠായി കൊടുക്കടാ കുഞ്ഞാ. ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്. ഗപ്പി മിമ്മി, ആ കുക്ക് കാണിച്ചു കൊടുക്ക്.
താത്തക്ക് വേണം, താത്തക്ക് വേണം ഓട്ട്.
ചായ നോക്കട്ടെ.
വന്നോ?
ചത്തണ്ണോ? അയ്യോ, അത്ര വേണ്ട ചാച്ചോട്ടാ, അതിൽ കുറച്ചിട്ട് ഞാൻ മതി. ചത്തണ്ണോ? ഏയ് ഇല്ലടാ കുഞ്ഞാ.
ഒന്നി മീമി തൊട്ടിട്ടുള്ളൂട്ടാ.
അതെ ഓട്ടോ ഓട്ടോ എവിടെ എവിടെ
കണ്ടോ കണ്ടോ, മറ്റു വാക്കുക്ക് കാട്ടിത്തേരാ. ഇതാ ഇതാ
അവിടെ ഉണ്ടോ?
നോക്കിക്ക്.
ബായോ, നമുക്ക് അവിടെ കൊടുത്തിട്ട് വരാം.
അതാ കുക്കു കണ്ടാ
അവിടെ ഉണ്ടോ?
ഇപ്പൊ നന്നതാ.
മീമി ചത്തിട്ടില്ലടാ കുഞ്ഞാ.
കുക്കുടെ കൈ ഏട്ടന്റെ കൈ വെക്കും.
അവിടെ ഉണ്ടോ? നോക്കട്ടെ നോക്കട്ടെ.
ഗപ്പിനെ കാണിച്ചു കൊടുത്തോക്ക
ചാച്ചൂസും കുക്കൂസും മാറും.
കുഞ്ഞമ്മാറ്. വാവ്
ചത്തിട്ടൊന്നുമില്ല കുഞ്ഞാ, അത് മിഠായിയുടെ കവറാണ്.
തത്തുള്ളു.
ഇല്ല
വാവ്, നല്ല ഭംഗിയുണ്ടല്ലേ? ഉം.
അത് കുക്കു വേറെ കണ്ടു അച്ഛാ.
ഇല്ലടാ കുഞ്ഞാ,
കണ്ടു.
ശരിക്കും കണ്ടോ? അപ്പൊ ഉണ്ടോ ഇനി? ശരിക്കും ഉണ്ടോ?
അയ്യോ കുട്ടി,
മിഠായി കവറാണത്.
അയ്യോ അതങ്ങനെ വീട്ട
അതെങ്ങനെയാണാവോ? ഒരു മിനിറ്റ് ഒന്ന്.
ഇതാ നോക്കട്ടാ,
എവിടെ
വലിയ മിമി.
ആ വലിയ മീമിയാണത്, ചത്തിട്ടൊന്നുമില്ല.
ചാച്ചു നീ ഇങ്ങനെ ഇരുന്നിട്ട് മറിയരുത്.
ഇവിടെ ഇറങ്ങിക്കാ അവിടുന്ന്.
അത് മാറ്റി പായോന്ന്.
എവിടെ എവിടെ ചത്തണ്?
എവിടെ?
അതോ അത് ചത്തിട്ടില്ലേ?
നോക്കട്ടെ, അത് ഓടിതാണോ?
അത് ഓടണ്ടേ?
അത് ഓടണ്ടടാ കുഞ്ഞാ.
വേണ്ട,
അതാണ്ടോ ആ ടബിന്റെ ഉള്ളില് കടന്ന് കളിക്കാതെ.
അതാ പിന്നെ.
ഇതോ ഇല്ല, അതാ അതിൻ്റെ ഉള്ളിൽ ഒളിക്കുകയാണേ നമ്മളെ കണ്ടിട്ടേ. മാറ്.
അമ്മോ ചാച്ചു കണ്ടോ?
പാവ വീമോളി നട്ടാണ് വേര് കൊണ്ടിട്ട്.
ഉം.
ബാ
അനങ്ങാതെ കിടക്കണ മീമിയെ കണ്ടിട്ട് ചത്തു കുക്കു വിചാരിച്ചിട്ടുണ്ടല്ലേ കുക്കുവാ?
നമുക്ക് അവിടെ ഇട്ട് കൊടുക്കണ്ട.
വാ വാ
ബാ താരാച്ചു
ഏട്ടാ രണ്ടാളും അടി കൂടരുത്. രണ്ടാളും രണ്ടാളും ഇട്ട് കൊടുക്കടാ.
മൊട്ടത്തല. ഇവിടെ ഇവിടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അരി ഓയ് ഓയ്.
ഓയ് തോയ് അതാ അനി ടോയ്.
ടൈ ഇഞ്ച മേത്തിക്കാണ് നടന്ന്.
ടോയ്. അമ്മേ പോയി.
അടിപൊളി. തീറ്റ നിലത്ത് വീഴ്ത്തി.
അയ്യോ,
എന്താടാ കുഞ്ഞാപ്പേ?
ഇനി അച്ഛ.
ഇതില് മീനുകളുണ്ടോ?
ഇതിലുണ്ട്, ഇതിലുണ്ട്.
ഓ, തീറ്റ കൊടുക്കുമ്പോൾ മാത്രമേ പക്ഷെ കാണാനുള്ളൂ കേട്ടോ. ധാരകോ ഗൈസിന്റെ ഫോൺ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് ഗൈസ്.
അതല്ല, ഇത്
റൂട്ടർ.
റൂട്ടറുണ്ടോ?
തോട്ടിന് ഇവിടെ ആരെ വെച്ച് അതിന്
ആ അച്ഛ വെച്ചാടാ റേഞ്ച് കിട്ടാൻ. ഓക്കെ.
ഒന്ന്.